അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് ഒരാഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച മുമ്പ് എന്ന് തോന്നുന്നു, ഇങ്ങനെ രോഗമായ വിഷയത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ വീഡിയോ ചെയ്തു. അതിൽ അധികവും തെറ്റായ ഫേക്കായ ന്യൂസുകളായിരുന്നു. അതായത് ഒരുപാട് രോഗത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് നടന്നത്. അവസാനം അതെനിക്കൊരു അവസാനം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഉസ്താദ് വീട്ടിലേക്ക് മടങ്ങിയെന്ന് പറഞ്ഞിട്ട്, അതുപോലെ തന്നെ അവിടുത്തെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ സുഖപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റും അത് അവരെ പേരിലുള്ള അവരെ സുഹൃത്തുക്കൾ ഇടുന്നതാണ്. എന്നാലും ഇപ്പോൾ വീണ്ടും ഇതാ ഉസ്താദിനെ കുറിച്ച് തെറ്റായ വാർത്തകൾ വരുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതായത് ദുഃഖവാർത്ത, ദുഃഖം ദുഃഖം വീണ്ടും ദുഃഖം, വീണ്ടും ഹോസ്പിറ്റലിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിലധികവും മുന്നിൽ നിൽക്കുന്നത് പുതിയ പുതിയതായിട്ട് തുടങ്ങിയ ചെറിയ ചെറിയ യൂട്യൂബ് ക്രിയേറ്റർമാരാണ് അങ്ങനെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് പറഞ്ഞാലിപ്പോൾ ഉസ്താദ് വിശ്രമത്തിലായിരിക്കും, അതുകൊണ്ടാണ് ഇപ്പോൾ കാണാത്തത് വയലിൻ്റെ സദസ്സുകളിൽ. എന്നാൽ അതിനെ മുതലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ കാണുന്നുണ്ട് വീണ്ടും ഒരു കുറഞ്ഞ ആളുകൾ ഇതിനെപ്പറ്റി വെറുതെ ഇങ്ങനെ ഒരു വിഷയമില്ല, വീണ്ടും ദുഃഖവാർത്ത, ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നടത്തുന്നുണ്ട്. അതാണ് ഓരോ മനുഷ്യന്മാരുടെ ഒരു പ്രത്യേകത. അതായത് ഒരാളെ സുഖമില്ലാതെ ആയാലും അയാളെ വെറുതെ വിടൂല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവസ്ഥ. ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും നമ്മുടെ ഉസ്താദ്മാർക്കെല്ലാം അള്ളാഹു തആല നൽകട്ടെ. അപ്പോൾ വലിയൊരു പ്രസംഗം നടത്തുന്ന ഒരു പ്രഭാഷകനായിരുന്നു ഉസ്താദ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായി പ്രഭാഷണത്തിൻ്റെ വേദികളിലൊന്നും കാണുന്നില്ല, അത്രയേ ഉള്ളൂ. കുറച്ച് അസുഖമായി, അത് ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചു, പ്രാർത്ഥനയുടെ ഫലമായി അത് സുഖപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിശ്രമത്തിലായിരിക്കും ഇൻഷാ അള്ളാ, നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഒരു കാര്യം ചില ആളുകൾ പറയുന്നു, നമുക്ക് പ്രസംഗം കേൾക്കാൻ താല്പര്യം കൊണ്ടിങ്ങനെ പറയുകയാണ് എന്ന്. ഉസ്താദിൻ്റെ പ്രസംഗം ഒരുപാട് യൂട്യൂബ് എടുത്ത് നോക്കിയാൽ അവിടുത്തെ ചാനലുകൾ ആയിരക്കണക്കിന് വീഡിയോസുകളുണ്ട്. അതൊന്നും നോക്കാത്തവരായിരിക്കും ചിലപ്പോൾ എന്താ പറയുക, നമുക്ക് ആഗ്രഹമാകുന്നുണ്ട് ഒരു കാണണമെന്ന്. അപ്പോൾ എന്ത് അതിൻ്റെ പേരിൽ എന്ത് പറയുന്നു, തെറ്റായ ന്യൂസുകൾ ഇങ്ങനെ പരത്തുന്നു. എന്താണ് എന്ന് പറയാനുള്ളത് എന്ന് അവർക്ക് കിട്ടാതെ ആകുമ്പോൾ ഇങ്ങനെ ഓരോന്നിനും ഇങ്ങനെ വലിച്ചിടുക. കാരണം ഇപ്പോൾ ചിലപ്പോൾ ശ്രദ്ധിച്ചാലോ ശ്രദ്ധിച്ചാൽ ഒരുപാട് റീച്ചെല്ലാം കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഒരു മനുഷ്യന്മാരുടെ ഒരവസ്ഥ. എവിടെയാണോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്, എവിടെയാണോ അതിനേക്ക് ആൾക്കാർ മുന്നോട്ട് ഇറങ്ങുകയാണ്. അതാണ് വിഷയം. അന്ത്യനാളിനോടടുത്ത സന്ദർഭത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഒരു മനുഷ്യനിക്ക് കളവാൽ മതിയാകുന്നതാണ് ഐ അവൻ പറയലാണ് ബിക്കുല്ലി മാസമിയ, അവൻ കേട്ടതായെല്ലാം അവൻ കാണാതെ അവൻ അറിയാതെ ഉറപ്പില്ലാത്ത കാര്യങ്ങളല്ലേ ഊഹം വെച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്ന കാര്യമെല്ലാം കളവാൽ മതി. ഒരു മോമിന് കളവ് പറയാൻ പാടില്ല. അൽമോമിനു ലാ യക്ദിബു, മോമിന് കളവ് പറയൂല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോൾ മോമിനുകളായ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ദുനിയാവിൽ ചിലപ്പോൾ ചിലപ്പോൾ റീച്ച് കിട്ടിയേക്കാം, ചിലപ്പോൾ കുറേ ആളുകൾ കണ്ട് ചിലപ്പോൾ പണം കിട്ടിയേക്കാം. പക്ഷേ പരലോകത്തത് വലിയൊരു കുറ്റകരമായ വലിയൊരു ശിക്ഷാർഹമായ കാര്യമായിരിക്കും. അതുകൊണ്ട് ആരെക്കുറിച്ചും തെറ്റായ ഇല്ലാത്തതോ അല്ലെങ്കിൽ അവരിഷ്ടപ്പെടാത്തതോ പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിക്കുന്നത് നിർത്തിവെക്കണം എന്ന് വളരെ വിനയത്തോടെ ആവശ്യപ്പെടുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഉസ്താദുമാർക്കെല്ലാം ആഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകുമാറാകട്ടെ. അന്ത്യനാളിൻ്റെ ഈ അവസാന ഘട്ടത്തിലിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഒരുപാട് നമ്മൾ ശ്രദ്ധിച്ച് ജീവിച്ചില്ലെങ്കിൽ നാം പിഴച്ചുപോയി ആഖിറത്തിൽ നഷ്ടപ്പെട്ടവരായി പോകും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.